Lok Sabha തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം kerala രാഷ്ട്രീയത്തിൽ ഇനി ഉണ്ടാവാൻ പോകുന്ന സുപ്രധാന രാഷ്ട്രീയ ചലനം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഫലമാണ്. നിസ്സാരമല്ല കാര്യം. ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന പുറകെ തന്നെ പാലക്കാട് യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളാരായിരിക്കും, അവിടെയുള്ള അവിടുത്തെ ഇലക്ഷൻ സ്ട്രാറ്റജി എന്തായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിനകത്തും ബി ജെ പിക്കകത്തും ഇൻറ്റേർണൽ ഇഷ്യൂസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളും വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ഉണ്ട് താനും. പക്ഷെ അതൊന്നുമല്ല പ്രശ്നം. അത് അതിൻ്റെ ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ, തുടർ ചലനങ്ങൾ നിസ്സാരമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസവും അതുതന്നെയാണ്. ഈ ദിവസങ്ങളിൽ കേരളം അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയം അതാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കും, ഫലം എന്തായിരിക്കണം, എന്തായിരിക്കരുത്. ഇപ്പം നമ്മൾക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് സുരേഷ് ഗോപിയിലൂടെ ഒരു ഒരു മോശമല്ലാത്ത വിജയമുണ്ടായി. കേരളത്തിൽ ബി ജെ പി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നു. ബി ജെ പിക്ക് ദേശീയതലത്തിൽ തിരിച്ചടി ഉണ്ടായെങ്കിലും, അതായത് അധികാരത്തിൽ വന്നപ്പോഴും പാർട്ടി എന്ന നിലയ്ക്ക് ബി ജെ പിക്ക് സ്വന്തം നിലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായില്ല. അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉള്ളപ്പോൾ പോലും ഇന്ത്യ മുന്നണിക്ക് ബി ജെ പിയോട് ഒരു പ്രതിപക്ഷം എന്ന നിലയ്ക്ക് മുഖാമുഖം നിൽക്കാനുള്ള രാഷ്ട്രീയമായ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള, രാഷ്ട്രീയമായും സംഘബലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ശേഷിയുണ്ടായി. ഇത്തരം കുറേ കാര്യങ്ങളുണ്ടായപ്പോഴും കേരളത്തിൽ ഒരു സീറ്റ് ഇരുപതിലൊന്ന് കിട്ടി എന്നുള്ളത് രാഷ്ട്രീയമായി ബി ജെ പി വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ അടുത്ത ചാപ്റ്ററാണ്, അതിൻ്റെ തൊട്ടടുത്ത അധ്യായമാണ് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിൽ എന്താണ് എന്നുള്ളത്. ബി ജെ പിക്ക് പാലക്കാട് ജയിക്കുക എന്നുള്ളത് തികച്ചും പ്രസ്റ്റീജിയസ് ഇഷ്യൂയായി മാറുകയാണ്. രണ്ട് തവണ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ട് തോറ്റുപോയതാണ് ബി ജെ പി അവിടെ. രണ്ടായിരത്തി പതിനാറിൽ ഷാഫി പറമ്പിലിനോട് ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതേ ഷാഫി പറമ്പിലിനോട് മെട്രോമാൻ ഇ ശ്രീധരൻ രണ്ടാമതെത്തി. രണ്ട് തവണയും ചുണ്ടിനും കപ്പിനുമിടയിലാണ് പാലക്കാട് സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെട്ടത്. ഇത്തവണ ഈ ബൈ ഇലക്ഷനിൽ ബി ജെ പിക്ക് ആ നഷ്ടം നികത്തണം, പാലക്കാട് ജയിക്കണം, കേരളത്തിൻ്റെ നിയമസഭ kerala നിയമസഭയിൽ അവർക്ക് തിരിച്ചു വരണം. നേമത്തൊരിക്കൽ ഒ രാജഗോപാലിലൂടെ വന്നു രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ അവർക്ക് പാലക്കാട് ബൈ ഇലക്ഷനിലൂടെ തിരിച്ച് നിയമസഭയിൽ വരിക എന്നുള്ളത് അവരുടെ ഒരു ദേശീയ തലത്തിൽ തന്നെ പ്രസ്റ്റീജ് ഇഷ്യൂ ഇഷ്യൂവായി മാറുകയാണ്. അങ്ങനെ വരുമ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബൈ ഇലക്ഷനാണ്, ബൈ ഇലക്ഷൻ മാത്രമാണ്. അതുകൊണ്ട് അവർക്ക് സർവ്വസന്നാഹങ്ങളും അങ്ങോട്ട് സംസ്ഥാന സംഘടനയിൽ മാത്രമല്ല ദേശീയ തലത്തിലും കേന്ദ്രമന്ത്രിമാരുടെ പട അടക്കം ഇറക്കാൻ പറ്റും. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ പാലക്കാട് വന്നേക്കാം. അങ്ങനെ അത് അതിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതൊരു സിംഗിൾ പോയിന്റ് അജണ്ടയായി പാലക്കാട് വിജയം മാറുകയാണ്, മാറാൻ പോവുകയാണ്. മറുവശത്ത് യു ഡി എഫ് ആണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാവാൻ പോകുന്നത്. അതാണ് കേരള രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ സമീപ ദിവസങ്ങളിൽ ശ്രദ്ധിക്കാൻ പോകുന്നൊരു കാര്യം. നിസ്സാരമല്ല കാര്യമെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ യു ഡി എഫ് എന്തിന് പാലക്കാട് അസംബ്ലി സീറ്റിൽ നിന്ന് ഷാഫി പറമ്പിലിനെ വടകര ലോക്സഭാ സീറ്റിലേക്ക് മാറ്റി, എന്തിന് അവിടെ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂർ ലോക്സഭാ സീറ്റിലേക്ക് മാറ്റി എന്നുള്ള രണ്ട് നിർണായകമായ ചോദ്യങ്ങൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് ആ ലോക്സഭാ ഇലക്ഷൻ ക്യാമ്പയിനിലെമ്പാടും ഉടനീളം എൽ ഡി എഫ് പ്രത്യേകിച്ച് സി പി എം ചോദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ചോദിച്ച ചോദിച്ച ചോ വേറൊരു ചോദ്യമാണ്, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ എന്തിന് A I C C general secretary Rajya നിലവിൽ രാജ്യസഭാംഗമായിരുന്ന കെ സി വേണുഗോപാൽ വന്ന് മത്സരിച്ചു? ആ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുന്നതിലൂടെ അത് ബി ജെ പിക്ക് രാജ്യസഭയിൽ നേട്ടമാവാൻ പോവുകയല്ലേ? എന്തിനാണ് അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടായത്? ഈ പാലക്കാട് ലോക്സഭാ സീറ്റിൽ അല്ല പാലക്കാട് നിയമസഭാ സീറ്റിൽ നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റി അവിടെ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റിയതിൻ്റെ ഒന്നാമത്തെ പ്രത്യാഘാതം യു ഡി എഫ് കേരളത്തിൽ നേരിട്ടു. അതാണ് സുരേഷ് ഗോപിയുടെ ജയം. ഈ പ്രതിപക്ഷ നേതാവ് vd satheeshan അടക്കമുള്ള ആളുകൾ പറയുന്നത് തൃശ്ശൂർ സീറ്റ് സുരേഷ് ഗോപിക്ക് താലത്തിൽ വെച്ച് കൊടുത്തത്, ബി ജെ പിക്ക് താലത്തിൽ വെച്ച് കൊടുത്തത് എൽ ഡി എഫ് ആണ് എന്നാണ്. രാഷ്ട്രീയമായി നിൽക്കുകയും നിലനിൽക്കുകയേ ചെയ്യാത്തൊരു വാദമാണത്. കാരണം അവിടെ തോറ്റത് യു ഡി എഫ് ആണ്, മൂന്നാം സ്ഥാനത്ത് വന്നത് യു ഡി എഫ് ആണ്. അവരുടെ വലിയ ഒരു സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ. അവർ ആഘോഷമായി അവിടെ മാസ് എൻട്രി നടത്തിയതാണ് തൃശ്ശൂരിലേക്ക് വടകരയിൽ നിന്ന്. തോറ്റുപോയി. എന്തിനായിരുന്നു വടകരയിൽ നിന്ന് മുരളീധരനെ ഇങ്ങോട്ട് മാറ്റിയത്? എന്തിനായിരുന്നു പ്രതാപന് സീറ്റ് നിഷേധിച്ചത്? ബാക്കി പത്തൊമ്പത് സീറ്റുകളിലും സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമ്പോൾ പതിനെട്ട് സീറ്റിലും എന്തിനാണ് അവിടെ മാത്രം ഒരാൾക്ക് സീറ്റ് നഷ്ടപ്പെടുത്തിയത്? അപ്പോൾ അതിൻ്റെ ഒരു ഒന്നാമത്തെ ഇമ്പാക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞു, ഒന്നാമത്തെ പ്രത്യാഘാതം. രണ്ടാമത്തേത് പാലക്കാട് വിജയമാണ്. അങ്ങനെ വിജയമുണ്ടായാൽ അത് ഈ പറയുന്ന പോലെ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമായോ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന് മുഖത്തേറ്റ അടിയായോ അല്ല വ്യാഖ്യാനിക്കപ്പെടുക. അതല്ല വ്യാഖ്യാനിക്കപ്പെടേണ്ടതും അങ്ങനെ ആവില്ല. അതാണ് യു ഡി എഫിനെ അലട്ടുന്നത്, congress അലട്ടുന്നത്. അത് കോൺഗ്രസിൻ്റെ മുഖത്തേറ്റ രാഷ്ട്രീയ അടിയായി മാറും. കോൺഗ്രസിന് പറഞ്ഞു നിൽക്കാൻ കഴിയുകയില്ലാതെ വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
സ്വാഭാവികമായും ഈ ബൈ ഇലക്ഷനിൽ അവിടെ BJP ആണ് ജയിക്കുന്നതെങ്കിൽ അവർക്ക് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിലും ആ സീറ്റ് നിലനിർത്താനുള്ള പശ്ചാത്തലം കൂടുതൽ വിശാലമായി മാറും. പാലക്കാട് സീറ്റ് താലത്തിൽ വെച്ച് സംഘപരിവാറിന് congress കൊടുത്തു എന്ന പേരുദോഷത്തിൽ നിന്ന് കോൺഗ്രസിനും യു ഡി എഫിനും ഒഴിഞ്ഞു മാറാൻ കഴിയാതെ വരും. ഈ രാഷ്ട്രീയമായ പ്രത്യാഘാതം, ഈ രാഷ്ട്രീയമായ സത്യം congress അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ അലട്ടൽ പരിഹരിക്കാൻ പാലക്കാട് ഏത് വിധവും യു ഡി എഫിൻ്റെ സീറ്റായി നിലനിർത്താൻ, അത് എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റല്ലല്ലോ, യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണല്ലോ. യു ഡി എഫിൻ്റെ sitting seat U D F Sangh Parivar കൊടുക്കുന്ന മട്ടിലുള്ള രാഷ്ട്രീയ തീരുമാനമായിരുന്നു ഷാഫി പറമ്പിലിനെ മാറ്റിയത് എന്ന് വരുന്നതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റിൽ നിന്ന്, പ്രത്യാഘാതത്തിൽ നിന്ന്, പഴിയിൽ നിന്ന്, രാഷ്ട്രീയ പാപത്തിൽ നിന്ന് മാറാൻ എന്ത് രാഷ്ട്രീയ തന്ത്രമാണ്, എന്ത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് congress എടുക്കാൻ പോകുന്നതെന്ന് അടുത്ത ദിവസങ്ങളിൽ അറിയാം. അവരത് പരസ്യമായി പറയുമോ എന്നറിയില്ല. വയനാട്ടിൽ രണ്ട് ദിവസമായി ചൊവ്വയും ബുധനുമായി വയനാട്ടിൽ കോൺഗ്രസിൻ്റെ കോൺക്ലേവ് നടക്കുകയാണ്. ഇപ്പം അങ്ങനെയൊക്കെയാണ് പറയുക. ചരൽക്കുന്നിൽ പണ്ട് നമ്മൾ പറയുന്ന നേതൃ ക്യാമ്പെന്നോ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ കൂട്ടം കൂട്ടമെന്നോ അങ്ങനെയുള്ള മലയാളത്തിലുള്ള സംഭവം കോൺക്ലേവ് എന്നാണ് പറയുന്നത്. എന്ത് വേണേൽ പറഞ്ഞോളൂ, അത് നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കോൺക്ലേവിന് കോൺക്ലേവിൻ്റെ കാമ്പും കരുത്തും തീരുമാനങ്ങളിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ് പ്രധാനം. കോൺക്ലേവ് നടത്താനുള്ള സ്വാതന്ത്ര്യവും അതിന് കോൺക്ലേവ് എന്ന് പേര് പറയാനുള്ള സ്വാതന്ത്ര്യവും ആരൊക്കെ പങ്കെടുപ്പിക്കണം, ഏത് ലെവൽ മുതലുള്ള മുകളിലേക്കുള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും കോൺഗ്രസിൻ്റേതാണ്. അതവർ ചെയ്യട്ടെ. പക്ഷേ ആ രണ്ട് ദിവസത്തെ കോൺക്ലേവിൻ്റെ ഫലം, രാഷ്ട്രീയ ഫലം, പൊളിറ്റിക്കൽ റിസൾട്ട് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആ സീറ്റ് നൂറ് ശതമാനം നിലനിർത്തും എന്നാണോ, അതോ തൃശ്ശൂരിൻ്റെ തുടർച്ച പാലക്കാട് ലോക്സഭ, തൃശ്ശൂർ ലോക്സഭയുടെ തുടർച്ച പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ സീറ്റിലും ഉണ്ടാവും എന്നാണോ എന്ന് കണ്ടറിയണം. കോൺക്ലേവിലെ തീരുമാനം സ്വാഭാവികമായും ഞങ്ങൾ പാലക്കാട് പിടിക്കുമെന്നൊക്കെ ആയിരിക്കുമെങ്കിലും വരികൾക്കിടയിൽ അറിയാം എന്താണ് തന്ത്രമെന്നും എന്താണ് പറയാതെ വിടുന്നതെന്നും. കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾക്കും congress അടുത്ത ദിവസങ്ങളിൽ congress നേതൃത്വം, പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അടക്കമുള്ള കേരളത്തിലെ congress നേതൃത്വം പാലക്കാടുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ സൂക്ഷ്മതയോടെ വരികൾക്കിടയിൽ ശ്രദ്ധിക്കേണ്ട ഒരു നിയോഗം കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും വന്നു ചേരുകയാണ്. അതായത് ഇടതുപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ പാലക്കാട് നിങ്ങൾക്ക് തരാം എന്ന ധാരണ, തൃശ്ശൂർ നിങ്ങൾക്ക് തരാം എന്ന ധാരണ രാജസ്ഥാൻ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കവിടെ ഒരു സീറ്റ് കൂടി തരാമെന്ന ധാരണ. ഈ ഈ മൂന്ന് ധാരണകൾ congress സംഘപരിവാറുമായി ഉണ്ടാക്കിയിട്ടുണ്ടോ? നേരെ തിരിച്ച് സംഘപരിവാർ സി പി എം ധാരണ എന്ന് വ്യാപകമായി കൊട്ടിഘോഷിക്കുന്നവരാണ് kerala ത്തിലെ കോൺഗ്രസ്സുകാർ. പക്ഷേ ദൃശ് നമ്മുടെ കൺമുന്നിൽ ഉദാഹരണങ്ങൾ, നമ്മൾ കാണുന്ന ഉദാഹരണങ്ങൾ നേരെ തിരിച്ചാണ് താനും. ആ ഉദാഹരണങ്ങളുടെ ഏറ്റവും വാ നമ്മുടെ പടിവാതിൽ നിൽക്കുന്ന ഉദാഹരണമായി, തെളിവായി, മറുപടിയായി, ഫലമായി മാറാൻ പോവുകയാണ് പാലക്കാട്. പാലക്കാടിന് വേണ്ടി കാത്തിരിക്കുക, പാലക്കാട് ഫലത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത് kerala രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യമായി മാറുകയാണ്. കാത്തിരിക്കാം. ഇനിയും പാലക്കാടിനെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.